Hello കൂട്ടുകാരെ, ഏവർക്കും JB job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള Malappuram ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ട വേക്കൻസി ലിസ്റ്റാണ്. പിന്നെ നിങ്ങൾ ദയവ് ചെയ്ത് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ ചാനലിൻ്റെ തന്നെ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്. അതിൽ ഈ വീഡിയോ വരാത്ത വേക്കൻസികളൊക്കെ ഞാനതിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ വേറെ കൂടുതൽ എന്തെങ്കിലും enquiries കാര്യങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ജോബ് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ, വാട്സപ്പ് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ്ലി നിങ്ങൾക്ക് വാട്സപ്പിലും എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി Malappuram ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ ഒരു നാഷണലൈസ്ഡ് ബാങ്കിലേക്കാണ് ഹയർ ചെയ്യുന്നത്. അതിൽ pickup delivery ഏജൻസിനെയാണ് ആവശ്യമായിട്ടുള്ളത്. Malappuram ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ വേക്കൻസി വന്നിട്ടുണ്ട്. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റാണ്. പിന്നെ Qualification ആണെങ്കിൽ SSLC 10th qualification മതി മിനിമം. അതിന് മുകളിലോട്ടുള്ള ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ Two wheeler license മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വയസ്സാണെങ്കിൽ 20 വയസ്സിനും 60 വയസ്സ് വരെയും, 60 വയസ്സ് വരെ, 20 തൊട്ട് 60 വയസ്സ് വരെ ഇത് ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി ആണെങ്കിൽ 25,000 രൂപ തൊട്ട് 30,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിലാർക്കെങ്കിലും വയസ്സ് പറഞ്ഞല്ലോ, 60 ഏജ്, 60 വരെയാണ് ഏജ് ലിമിറ്റ്. അപ്പോൾ ഇത്ര ആർക്കെങ്കിലും ഇതിൽ അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഡയറക്റ്റ്ലി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ലേഡി റിസപ്ഷൻ്റെ വേക്കൻസിയാണ്, റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസിയാണ്. Location ആണെങ്കിൽ Malappuram മഞ്ചേരിയിലേക്കാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് 15,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 9 തൊട്ട് വൈകിട്ട് 5 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. ഇതിന് Qualification അങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല, +2 ക്വാളിഫിക്കേഷനൊക്കെ മതിയാവും. പിന്നെ ഫ്രഷേഴ്സിനും ഇത് അപ്ലൈ ചെയ്യാം, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൽ സ്ഥലം മഞ്ചേരിയാണ്, മറക്കരുത്. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഉള്ളൂ ഈ വേക്കൻസി, മെയിൽ കാൻഡിഡേറ്റ്സിനില്ല. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ Malappuram valanchery എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടേക്കൊരു ഫൈനാൻഷ്യൽ സ്ഥാപനത്തിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. ഫീൽഡ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ എക്സ് ഗൾഫായിട്ടുള്ളവർക്ക് ഇത് ജോയിൻ ചെയ്യാം. വീട്ടിൽ ഹൗസ് വൈഫായിട്ടുള്ളവർക്ക് ഇത് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ശമ്പളമാണെങ്കിൽ അവർ പ്രത്യേകം പറഞ്ഞിട്ടില്ല. Qualification ആണെന്നുണ്ടെങ്കിൽ SSLC പാസോ അല്ലെങ്കിൽ ഫെയിലോ ആയാലും കുഴപ്പമില്ല. 10th വേണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇത് താഴെ ഞാൻ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ സർവീസ് അഡ്വൈസറിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. Qualification പറഞ്ഞിരിക്കുന്നത് ഡിപ്ലോമ ഉണ്ടായിരിക്കണം, ഓട്ടോമൊബൈലിലോ അല്ലെങ്കിൽ മെക്കാനിക്കലോ, ഈ രണ്ടിലേതെങ്കിലും ഒരെണ്ണത്തിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. ഫ്രഷേഴ്സിന് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്ക് അത്രയും സാലറി ലഭിക്കില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഫ്രഷേഴ്സാണ് ഏറ്റവും നല്ലത്. സാലറി ആണെങ്കിൽ 10,000 രൂപ തൊട്ട് 15,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. സൺഡേ ലീവ് ആയിരിക്കും. ഞായറാഴ്ച ഒരു ദിവസം മാത്രം ലീവ് ഉണ്ടാവും, നോർമലി ഉള്ള പോലെ തന്നെ. ഇതിൽ Malappuram ത്താണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ഞാൻ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ലേറ്റസ്റ്റ് ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി ലിസ്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ അക്കൗണ്ടൻറ്റിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ലൊക്കേഷൻ ആണെങ്കിൽ chattypparambu എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ 15,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഉള്ളൂ, ഫീമെയിൽ കാൻഡിഡേറ്റ്സിനില്ല ഈ വേക്കൻസി. ഫ്രഷേഴ്സ് ആയിട്ടുള്ളവർക്കും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് എന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ പെരിന്തൽമണ്ണയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഇതിൽ ഹോസ്റ്റലിൽ, ലേഡീസ് ഹോസ്റ്റലിലാണ്. ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഒരു ലേഡി വാർഡനും കം കുക്കിനെയാണ് ആവശ്യമായിട്ടുള്ളത്. വാർഡനെയും അതേപോലെ തന്നെ കുക്കിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസി മാത്രമാണ്. പിന്നെ ഏജ് ആണെന്നുണ്ടെങ്കിൽ 45 വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത് ഏജ് ലിമിറ്റ്. അതേപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരായിരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്നും അറിയാത്തവരാരും ഇത് അപ്ലൈ ചെയ്യണ്ട. ഇത് കുറച്ചെങ്കിലും എന്തെങ്കിലും എക്സ്പീരിയൻസ് ഇങ്ങനെ വാർഡനായിട്ട് നിന്നതിൻ്റെയോ അല്ലെങ്കിൽ കുക്കായിട്ട് നിന്നതിൻ്റെയോ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. താമസവും ഭക്ഷണവും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്, അതിൻ്റെ സൗകര്യം ലഭിക്കുന്നതാണ്. സാലറി ആണെങ്കിൽ 20,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ കൊണ്ടോട്ടി ഭാഗത്തേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ റിസപ്ഷനിസ്റ്റിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ വേക്കൻസിയാണ്. Qualification ആണെങ്കിൽ +2 ആണ് മിനിമം പറഞ്ഞിരിക്കുന്നത്. പ്ലസ് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വേഡ്, എക്സൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യാനുള്ളൊരു ഇതുണ്ടായിരിക്കണം. പിന്നെ ഇൻ്റർനെറ്റിൽ എന്തെങ്കിലും പ്രിൻ്റ് ഔട്ട് എടുക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. പിന്നെ അതേപോലെ തന്നെ ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 9 തൊട്ട് വൈകിട്ട് 6 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ 13,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് സെക്യൂരിറ്റി സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് സ്ഥലമാണെങ്കിൽ കോട്ടയ്ക്കൽ, പിന്നെ പൊട്ടിപ്പാറ, ഈ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. വയസ്സ് പറഞ്ഞിരിക്കുന്നത് 20 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ളവരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 50 വയസ്സിന് താഴെയുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ 15 ദിവസമാണ് ഡ്യൂട്ടി ദിവസം എന്ന് പറയുന്നത്. സാലറി പറഞ്ഞിട്ടില്ല. ഭക്ഷണം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. അക്കോമഡേഷൻ്റെ കാര്യവും പറഞ്ഞിട്ടില്ല. അക്കോമഡേഷൻ കിട്ടുമെന്ന് തോന്നുന്നില്ല. അടുത്തുള്ളവർ തന്നെ ഇത് പോയി വരാനായിട്ട് പറ്റുന്നവർ മാത്രമേ ഇത് അപ്ലൈ ചെയ്താൽ മതിയെന്ന് ഇവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ കോട്ടയ്ക്കൽ, പൊട്ടിപ്പാറ ഈ സ്ഥലങ്ങളുടെ ലൊക്കാലിറ്റിയിലുള്ളവർ മാത്രമേ ഇത് അപ്ലൈ ചെയ്യാവൂ. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ സ്ഥാപനം ഏതാണെന്നും സാലറി എത്ര ഉണ്ടെന്നും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഇന്നത്തെ Malappuram ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ ദയവ് ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് വാട്സപ്പിൻ്റെ ഈ ചാനലിൽ തന്നെ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ വരാത്ത വേക്കൻസികളും ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ എൻക്വയറീസോ കാര്യങ്ങളോ, നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ജോബ് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാനോ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഡയറക്റ്റ്ലി നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ അതിന് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.